PSC പരീക്ഷകളിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് കറണ്ട് അഫയേഴ്സ്. മറ്റു വിഷയങ്ങളെപ്പോലെ ഒരു ദിവസം ഇരുന്ന് നമുക്ക് കറണ്ട് അഫയേഴ്സ് പഠിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ചിട്ടയായ പഠനം കറണ്ട് അഫയേഴ്സിന് നിർബന്ധമാണ്.
ഓരോ ദിവസവും 15 ചോദ്യത്തിന്റെ ഉത്തരം പഠിച്ച് നമുക്ക്
PSC പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കാം. ഇന്നു മുതൽ നമ്മൾ ഈ ചാനലിലൂടെ 15 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
സമയം കളയുന്നില്ല, നമുക്ക് തുടങ്ങാം. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏത്? ഫിൻലാൻഡ്. ഇന്ത്യയിലെ സ്റ്റാർസ് പ്രൊജക്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്കൂൾ വിദ്യാഭ്യാസം. മൂന്നാമത്തെ ചോദ്യം, നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്? ഉത്തരം 2023 സെപ്റ്റംബർ 28. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷാ ചുമതല ആർക്ക്? CISF, Central Industrial Security Force. അഞ്ചാമത്തെ ചോദ്യം, 2024-ലെ തണ്ണീർത്തട ദിനത്തിലെ പ്രമേയം? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ആറാമത്തെ ചോദ്യം, 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്ക്? പ്രഭാവർമ്മ. ഏഴാമത്തെ ചോദ്യം, 2024-ൽ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ഭാഗ്യചിഹ്നം എന്ത്? ഹിമപ്പുലി. എട്ടാമത്തെ ചോദ്യം, 2024 റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി? ഇമ്മാനുവൽ മാക്രോൺ, ഫ്രഞ്ച് പ്രസിഡന്റാണ്. ഒമ്പതാമത്തെ ചോദ്യം, 2023-ലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ theme? Nation first, always first. പത്താമത്തെ ചോദ്യം, ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ? ഉത്തരം രഘുവേന്ദ്ര തൻവാർ. 11-ാമത്തെ ചോദ്യം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഉത്തരം ഛത്തീസ്ഗഡ്. 12-ാമത്തെ ചോദ്യം, തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, പൾസറുകൾ എന്നിവയുടെ പഠനത്തിനായി 2024 ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? എക്സ്പോസാറ്റ്. 13-ാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടന നിർദ്ദേശപ്രകാരമുള്ള ക്ഷയരോഗ സംവിധാനം? ഡോട്ട്സ്. 14-ാമത്തെ ചോദ്യം, ലോക അൾഷിമേഴ്സ് ദിനം എന്ന്? ആൻസർ സെപ്റ്റംബർ 21. 15-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം ധർമ്മേന്ദ്ര പ്രധാൻ.